ലോക ലഹരി വിരുദ്ധ ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ആദരണീയനായ അധ്യാപകർക്കും എൻ്റെ സഹപാഠികൾക്കും വളരെ നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മൂലം നമ്മുടെ സമൂഹത്തിലെ കുട്ടികളടക്കം വഴിതെറ്റിപ്പോകുന്ന ഒരു കാലമാണിത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന് എതിരായാണ് ലോക ലഹരി വിരുദ്ധ ദിനം നാം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറിനാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൻ്റെ ദോഷങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് ഈ ദിനം ലക്ഷ്യമിടുന്നത്. സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഗേറ്റിനു വെളിയിൽ പിടികൂടാൻ ഇരിക്കുന്നത് ലഹരി കൈകളാണ്. ഓരോ ചുവടും നാം സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ ചെന്നു ചാടുന്നത് ലഹരിയുടെ കൂട്ടിലേക്കാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ചെറുപ്രായം തൊട്ട് തന്നെ കുട്ടികൾ ലഹരിക്ക് കീഴ്പ്പെട്ടു പോകുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇതിൽ നിന്നും മുക്തി നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. മികച്ച വിദ്യാഭ്യാസം, മികച്ച അറിവ് എന്നതാണ് ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം. പണ്ടുകാലങ്ങളിൽ യുവാക്കൾ മാത്രമായിരുന്നു ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സമൂഹം മുഴുവനും ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം മൂലം ശാരീരികവും മാനസികവുമായ വളർച്ച നഷ്ടപ്പെടുന്നു. കുട്ടികളായിരിക്കുമ്പോൾ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണ് ലഹരിക്ക് അടിമപ്പെടാനുള്ള ഏറ്റവും പ്രധാനമായ കാരണം. ഒരിക്കൽ അടിമപ്പെട്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരു മോചനം വളരെ ബുദ്ധിമുട്ടാണ്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളത്തിലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. ഇതിൽ പ്രധാന കാരണങ്ങളായി കണ്ടുപിടിച്ചിരിക്കുന്നത് തീരദേശ മാർഗത്തിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് വർദ്ധിക്കുന്നതും യുവാക്കൾക്കിടയിൽ സിന്തറ്റിക് പാർട്ടി മയക്കുമരുന്നുകളുടെ വർധനവും പോലീസിൻ്റെ പ്രധാന വിതരണക്കാരിലും കടത്തുകാരിലുമുള്ള ശ്രദ്ധാക്കുറവ് എന്നിവയാണ്. വർഷം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പോലീസ് പിടിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ പ്രദേശത്ത് മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിന് യാതൊരു കുറവും തട്ടിയിട്ടില്ല. കേരളത്തിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും യുവതലമുറയും ലഹരിയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ വിമുക്തി എന്ന പേരിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ആറാം തീയതി മുതലാണ് ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജീവിതം തകർച്ചയിലാണെന്നും അത് മാറ്റേണ്ടതുണ്ടെന്നും അംഗീകരിക്കുന്നതാണ് വീണ്ടെടുക്കൽ എന്നാണ് ജെയിംസ് ലീ കാർഡിസ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പല ഡി അഡിക്ഷൻ സെൻറ്ററുകളിലും നല്ലൊരു ഭാഗം ചികിത്സ തേടാറുണ്ട്. എന്നിരുന്നാലും ലഹരിയിൽ നിന്നുള്ള മോചനം വളരെ ബുദ്ധിമുട്ടേറിയതാണ്. ഒരിക്കൽ ഇത് ഉപയോഗിച്ചാൽ പിന്നെയും പിന്നെയും അത് വേണമെന്നുള്ള തോന്നലാണ് ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തതായി വരുന്നത്.
കണക്കുകൾ പ്രകാരം നൂറ്റി പന്ത്രണ്ട് ലക്ഷം ആളുകളുടെ ശരീരത്തിലേക്ക് മയക്കുമരുന്ന് കുത്തിവെക്കുന്നുണ്ട്. ഇതുമൂലം ഹെപ്പറ്റൈറ്റിസ് രോഗവും എയ്ഡ്സ് രോഗവും ബാധിച്ച് അനേകർ മരണത്തിന് കീഴ്പ്പെടുന്നു. പതിനഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള മുന്നൂറോളം ദശലക്ഷം ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മയക്കുമരുന്നിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മയക്കുമരുന്നിൻ്റെ വിപണനം, ഉപയോഗം, കൈവശം വയ്ക്കൽ എന്നിവയ്ക്കെല്ലാം കടുത്ത ശിക്ഷ ലഭിച്ചാൽ മാത്രമേ ഇവർ ഇതിൽ നിന്നും പിന്തിരിയാൻ ശ്രമിക്കുകയുള്ളൂ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ ആസക്തിയുള്ള സൈക്കോ ആക്റ്റീവ് മരുന്നാണ്. ഇതൊക്കെ മനുഷ്യന് മാനസികമായി ദോഷം വരുത്തുന്നു എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഇന്ന് പലയിടത്തും നോക്കിയാൽ നമുക്ക് കാണാം, അമ്മയെന്നോ അച്ഛനെന്നോ സഹോദരനെന്നോ നോക്കാതെ വെട്ടിക്കൊലപ്പെടുത്തുന്നതും കുഴിച്ചു മൂടുന്നതും ദിനംപ്രതി സംഭവിക്കുന്ന കാര്യമായി മാറിക്കഴിഞ്ഞു. മയക്കുമരുന്നുകൾ സമയം പാഴാക്കലാണ്. അവ നിങ്ങളുടെ ഓർമ്മശക്തിയെയും അഭിമാനത്തെയും നിങ്ങളുടെ ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നശിപ്പിക്കുന്നു എന്നാണ് കാർഡ് കോർബൽ പറഞ്ഞിരിക്കുന്നത്. ഒരുവൻ്റെ അഭിമാനവും ജീവിതവും പാഴാക്കലാണ് മയക്കുമരുന്നുകളുടെ ഉപയോഗം. ജീവിതമാണ് ലഹരി എന്ന ആശയം ഉൾക്കൊണ്ട് ജീവിക്കുന്നതാണ് എന്നും നമുക്ക് ഉത്തമം. മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവത്തെയും കൊന്നുകളയാനുള്ള ശേഷി ലഹരിക്കുണ്ടെന്ന് മനസ്സിലാക്കി ലഹരിയെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കണം എന്നപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.